പുതിയ കോവിഡ് വകഭേദങ്ങൾ ഇന്ത്യയിലും കണ്ടെത്തി. സിംഗപ്പൂരിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് നയൻറ്റീൻ വകഭേദങ്ങളായ K P two, K P one എന്നിവയാണ് ഇവിടെ കണ്ടെത്തിയത്. കെ പി ടു വകഭേദത്തിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കേസുകളും കെ പി വൺ വകഭേദത്തിന്റെ മുപ്പത്തിനാല് കേസുകളുമാണ് കണ്ടെത്തിയത്. ഇതോടെ പുതിയ കോവിഡ് വകഭേദത്തിന്റെ മുന്നൂറ്റി ഇരുപത്തിനാല് കേസുകളാണ് ഇപ്പോൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇവയെല്ലാം ജെ എൻ വൺ വൈറസിന്റെ ഉപവകഭേദങ്ങളാണെന്നും ആശുപത്രിവാസത്തിലും ഗുരുതരമായ കേസുകളിലും വർധനവില്ലെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഏഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് മുപ്പത്തിനാല് കെ പി വൺ കേസുകൾ കണ്ടെത്തിയത്. ഇതിൽ ഇരുപത്തിമൂന്നെണ്ണം പശ്ചിമ ബംഗാളിലാണ്. ഗോവ ഒന്ന്, ഗുജറാത്ത് രണ്ട്, ഹരിയാന ഒന്ന്, മഹാരാഷ്ട്ര നാല്, രാജസ്ഥാൻ രണ്ട്, ഉത്തരാഖണ്ഡ് ഒന്ന് എന്നിവയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ. കെ പി ടു കേസുകൾ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത്, നൂറ്റി നാൽപ്പത്തിയെട്ട്. ഡൽഹി ഒന്ന്, ഗോവ പന്ത്രണ്ട്, ഗുജറാത്ത് ഇരുപത്തിമൂന്ന്, ഹരിയാന മൂന്ന്, കർണാടക നാല്, മധ്യപ്രദേശ് ഒന്ന്, ഒഡീഷ പതിനേഴ്, രാജസ്ഥാൻ ഇരുപത്തൊന്ന്, ഉത്തർപ്രദേശ് എട്ട്, ഉത്തരാഖണ്ഡ് പതിനാറ്, പശ്ചിമബംഗാൾ മുപ്പത്തിയാറ് എന്നിവയാണ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത മറ്റ് സംസ്ഥാനങ്ങൾ. മെയ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തിലധികം കോവിഡ് കേസുകളാണ് സിംഗപ്പൂരിൽ കണ്ടെത്തിയത്. ഇതിൽ മൂന്നിൽ രണ്ട് കേസുകളും K P one, K P two വകഭേദങ്ങളാണ്. സിംഗപ്പൂരിൽ വീണ്ടും കോവിഡ് വ്യാപിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ഇരുപത്തി ആറായിരം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ആരോഗ്യമന്ത്രി ഓങ് യെ കുൻ പൊതുജനങ്ങളോട് മാസ്ക് ധരിക്കാൻ നിർദ്ദേശിച്ചു. ഓരോ ദിവസവും കേസുകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. തൊട്ടുമുമ്പത്തെ ആഴ്ച പതിമൂവായിരത്തി എഴുന്നൂറ് കേസുകളാണ് ഉണ്ടായിരുന്നത്. ജൂണിൽ ഇത് ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.